ഒരു സ്ഥാപനം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തുടങ്ങാനായിട്ട് ചിലപ്പം ഭയങ്കരമായിട്ട് സപ്പോർട്ടൊക്കെ നമുക്ക് ലഭിച്ചിരിക്കും പക്ഷേ അതിൻ്റെ ട്രെയിനിങ് ആയാലും അല്ലെങ്കിൽ അതിൻ്റെ മെയിൻറ്റനൻസ് ആയാലും അതിൻ്റെ കണ്ടിന്യൂറ്റി പോകുമ്പോഴായാലും നമുക്ക് ചിലപ്പോൾ ആ സപ്പോർട്ട് കിട്ടിയെന്ന് വരില്ല അപ്പോൾ സാറിൻ്റെ ഈ ഒരു ശാഖകളിലേക്ക് വരുമ്പോൾ അവർക്ക് എത്രത്തോളം അവർ ക്ലാസ് ആയാലും ട്രെയിനിങ് ക്ലാസ് ആയാലൊക്കെ സാർ എത്രത്തോളം കൊടുക്കുന്നുണ്ട് അവർക്ക് കൃത്യമായി ഞങ്ങളൊരു ഒരു സിസ്റ്റമുണ്ട് ആ സിസ്റ്റം ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പം മാർക്കറ്റിങ്ങിലുള്ള ഒരാൾ നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ കൃത്യമായി അടുത്ത അടുത്തത് ട്രെയിനിങ് ടീമിൻ്റെ അടുത്താണ് എത്തുക ട്രെയിനിങ് ടീമിൻ്റെ അടുത്ത് വന്നിട്ട് അവിടെ കൃത്യമായി ഞങ്ങൾ റിപ്പോർട്ട് നോക്കും അവർ പഠിച്ചോ ആ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് അതിനുശേഷം ഒരു ശക്തമായ ബാക്ക് ആൻഡ് സപ്പോർട്ട് ടീം ഉള്ളതുകൊണ്ട് തന്നെ അവർ നിലനിർത്തുകൊണ്ടു പോകാനുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യുന്നതാണ് സാറിന് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഉണ്ട് അതായത് ഒരാൾ വന്നതിന് ശേഷം ഞങ്ങൾ ഒരു പതിനഞ്ച് ദിവസം ട്രെയിനിങ്ങാണ് ഉണ്ടാകുന്നത് ഈ പതിനഞ്ച് ദിവസം കൊണ്ടാണ് അത് പതിനഞ്ച് ദിവസം ട്രെയിനിങ് വൺ ടു വൺ ആണ് ഒരു വ്യക്തിക്ക് വേണ്ടി ഒരു ഒരു ട്രെയിനർ തന്നെ എടുക്കുന്നതാണ് അത് ഓൺലൈൻ മുഖേനയാണ് അത് ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ അവരെ കൊണ്ട് ചെയ്ത് പഠിപ്പിക്കുക ചെയ്യുന്നത് ഇത്രയും സേവനങ്ങൾ അതുകൊണ്ട് തന്നെ അവർ തെറ്റുപറ്റും അപ്പോൾ കൃത്യമായി പറഞ്ഞു കൊടുത്ത് ഇതെങ്ങനെയല്ല ചെയ്യണ്ടതെന്ന് പറഞ്ഞു കൊടുത്ത് തന്നെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരു സാധാരണ ഒരു ആൻഡ്രോയിഡ് മൊബൈൽ ഉപയോഗിക്കുന്നവർക്ക് തന്നെ ഇത് ചെയ്ത് വിജയിപ്പിച്ചുകൊണ്ട് പോകാൻ പറ്റും ഒരുപാട് സമയം ഒരുപാട് പൈസയൊക്കെ നമുക്ക് നമ്മുടെ എനർജിയൊക്കെ കളയാതെ നമുക്ക് നമുക്ക് വളരെ എളുപ്പത്തിൽ ഈ പ്രൊവൈഡ്

ആദ്യം കൃഷിപ്പണിയാണ് കൃഷിപ്പണി അത് തന്നെ ഒരു ബിസിനസ് രീതിയിലാണ് ഞാൻ എടുത്തത് ആദ്യം ഞാൻ തൊഴിലൊക്കെ പഠിച്ചു ആ നാട്ടിൽ തന്നെ ആ ജനിച്ചാൽ തന്നെ ഈ തൊഴിലൊക്കെ ചെയ്തു ആ തൊഴിലൊക്കെ ചെയ്തിന് ശേഷം ഈ ഒരാൾ പണി പണിയെടുത്തോണ്ടിരുന്നാൽ അവൻ ജീവിതകാലം മുഴുവൻ പണിക്കാരനാണെന്നുള്ള ഒരു ധാരണ അന്ന് തന്നെ മനസ്സിലായി അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യാൻ വലിയ തോട്ടങ്ങളുടെ വലിയ കാര്യങ്ങളെല്ലാം മൊത്തത്തിൽ തന്നെ ഞാൻ കരാർ പണിയായിട്ട് എടുക്കും എന്നിട്ട് മറ്റുള്ളവരെ വെച്ച് പണിയെടുപ്പിക്കും അന്നേരം ഒരു നല്ലൊരു ലാഭം കിട്ടും എല്ലാ പരിപാടികളും പല കാര്യങ്ങളും ഞാൻ ചെയ്തുകൊണ്ട് അതിലൊക്കെ ഞാൻ ആദ്യം ആ തൊഴിൽ പഠിച്ചതിന് ശേഷം അതൊരു ബിസിനസ് മോഡിലോട്ട് ഞാൻ കൊണ്ടുവരാറുണ്ട് അതായത് പെയിന്റിങ് ആണെങ്കിലും അതായത് അഞ്ചോ ആറോ മാസം മാത്രമേ പെയിന്റിങ് ഞാൻ പണിയെടുത്തുള്ളൂ ശേഷം എന്ത് ചെയ്തു ഞാൻ പിന്നെ മറ്റുള്ളവരെ വെച്ച് തൊഴിലെടുപ്പിക്കുകയാണിത് കരാറായിട്ട് ഞാൻ എടുത്തതിന് ശേഷം മറ്റുള്ളവരെ കൊണ്ട് ചെയ്യുകയാണ് ചെയ്തത് അങ്ങനെ എല്ലാ അത് അതെ അതെ പഠിച്ചതിന് ശേഷം അതൊരു ബിസിനസ് ഡേയിലോട്ട് ും അങ്ങനെ പല കാര്യങ്ങളും ചെയ്തു കല്യാണമൊക്കെ കഴിഞ്ഞു അങ്ങനെയാണ് ഒരു റബ്ബർ സ്ലോട്ടിങ്ങിൻ്റെ ഒരു ബിസിനസ് പോകുന്നത് കാരണം ആ രണ്ടായിരത്തി പതിനൊന്ന് ആ കാലഘട്ടത്തിൽ റബ്ബറിന് നല്ല വില കൂടിയിരുന്ന സമയത്ത് പെട്ടെന്ന് വില കുറഞ്ഞു അങ്ങനെ ഒരു ഇരുന്നൂറ്റി ഇരുന്നൂറ്ററുപത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വിലയുണ്ടായിരുന്നത് വെറും നൂറ്റി ഇരുപത് നൂറ്റി മുപ്പിലോട്ട് വന്നപ്പോൾ ഞാൻ ലക്ഷങ്ങൾ മുടക്കി ഞാൻ എടുത്ത് ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ ബിസിനസ് പാടെ പരാജയപ്പെട്ടു ആ പരാജയപ്പെട്ട അവിടെ വളരെ ഒരു കടബാധയായി ആ സമയത്ത് തന്നെ എനിക്ക് മറ്റൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു എൻ്റെ ശരീരം തളർന്നു പോയിരുന്നു ആ ശരീരം തളർന്നുപോയപ്പോൾ എനിക്ക് കൃത്യമായി തോട്ടത്തിൽ പോകാനോ മറ്റു കാര്യങ്ങൾ ചെയ്യാനോ ജോലിക്കാരെ കൃത്യമായി കൊണ്ടുപോകാനോ അത് മെയിൻ്റെ ചെയ്യാൻ പറ്റാതായി അങ്ങനെ വന്നപ്പോൾ വന്നപ്പോഴേ ആ സമയത്ത് വളരെ സ്ട്രോക്ക് ആയതാണ് അതോട് തന്നെ ആ ബിസിനസ് വളരെ നഷ്ടത്തിലായി ഒന്ന് എൻ്റെ ശാരീരികമായിട്ടുള്ള പ്രശ്നം ഒന്ന് സ വിലയിടിഞ്ഞതിൻ്റെ അതായത് പകുതിയോളം തന്നെ വിലയിടി കൊണ്ട് ഞാന പലിശക്കും ലോണും എല്ലാം എടുത്തിട്ട് ചെയ്ത് തുടങ്ങിയ ബിസിനസ്സായിരുന്നു പിന്നെ അത് ഭയങ്കര ഇതായിരുന്നു പിന്നെ ആ കാലഘട്ടത്തി ആയിരുന്നു പ്രകൃതിക്ഷോഭം ഉണ്ടായിരുന്നു കാരണം രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിൽ റബ്ബർ റബ്ബറിനൊക്കെ കാറ്റ് പിടിക്കുക അങ്ങനെ ഒരു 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 തോട്ടത്തിൽ തന്നെ തോട്ടത്തിൽ നടുക്ക കാറ്റ് പിടിച്ചതിന് ശേഷം നൂറുകണക്കിന് മരങ്ങൾ നഷ്ടപ്പെട്ടു പോയി അങ്ങനെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു അങ്ങനെ ഭയങ്കര കടബാധിതയായി കാരണം കടബാധം നാട്ടിൽ പെട്ടെന്നൊരു ജോലി കടബാധയായി കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവരും അടുപ്പിക്കില്ല നാട്ടിൽ നിന്നും കാരണം എങ്ങനെ അവർ എന്തോ ഒരു രൂപ കടം ചോദിച്ചാലും നമുക്ക് തരില്ല അതിനു മുമ്പ് നമ്മളൊരു നല്ല രീതിയിലാണെങ്കിൽ ആരും എന്ത് വേണേലും പൈസ തരും അത് പറ്റാതുകൊണ്ട് തന്നെ ഒരു കൂട്ടുകാരുടെ സഹായത്തോടെ ഗൾഫിൽ പോയി ഗൾഫിൽ പോയി അതിനുശേഷം അവിടെ നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് നയ ഒരു ഓവർ ടൈം എല്ലാം എടുത്തു എൻ്റെ കടങ്ങളെല്ലാം വീട്ടി പിന്നെ അവിടുന്ന് അവര് ഒന്നുമല്ല ഒരു ബന്ധമില്ലാത്ത ജോലിയായിരുന്നു ഓഫീസില് വർക്കായിരുന്നു അതിനുശേഷം അതിന് അവരന്നെ പരമാവധി മുന്നോട്ടെത്തി മുന്നിലോട്ട് എത്തിക്കാൻ വേണ്ടി നോക്കി കാര്യം കൃത്യമായി വർക്കും കാര്യങ്ങളും കൊണ്ട് തന്നെ അങ്ങനെ അവിടുന്ന് ഒരു ഓഫീസ് മെയിൻ ഓഫീസോട്ട് ജോലി ചെയ്യാൻ വേണ്ടി പോയി അവിടെ സംബന്ധിച്ചുള്ള എനിക്ക് പിടിച്ചു കഴിക്കാൻ പറ്റാതായി കാരണം ലാംഗ്വേജിൻ്റെ ഇംഗ്ലീഷ് ലാംഗ്വേജിൻ്റെ പ്രശ്നം കൊണ്ട് സാധാരണ ഞാൻ സാധാരണ തൊഴിലെടുത്തുകൊണ്ടിരുന്ന വ്യക്തിയാണല്ലോ അതുകൊണ്ട് പണിയെടുക്കും പക്ഷേ കമ്മ്യൂണിക്കേഷൻ ഇല്ലെങ്കിൽ അവിടെ വിദേശമാണേ പറ്റില്ലല്ലോ അതുകൊണ്ട് നേരെ മടങ്ങി വരേണ്ട വന്നു മടങ്ങി വന്നപ്പോഴാണ് ഈ ബിസിനസ്സിലോട്ട് സ്റ്റാർട്ട് ചെയ്തത് ആ ഇതിലേക്കുട്ടിയിരുന്നു അത് കയ്യിൽ വലിയ കടബാധയെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ ബാധ്യതയെല്ലാം വീട്ടിയതിനു ശേഷം എൻ്റെ കയ്യിൽ വലിയൊരു എമൗണ്ട് ഒന്നും ഇല്ലായിരുന്നു അങ്ങനെയാണ് ഒരു ജനസേവന കേന്ദ്രം ഒരു കൂട്ടുകാരോടും ഒരു കടം മേടിച്ച എമൗണ്ട് കൊണ്ട് തന്നെ അങ്ങനെ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തു തൊണ്ണൂറായിരം രൂപയ്ക്കാണ് ഒരു ജനസേവന കേന്ദ്രം അന്ന് സ്റ്റാർട്ട് ചെയ്തത് അത് അന്നത്തെ എമൗണ്ട് ഞാൻ നല്ലൊരു രീതി തന്നെ ചെയ്തിരുന്നു മൂന്ന് കമ്പ്യൂട്ടറൊക്കെ വെച്ച് നല്ല രീതി തന്നെ ബിസിനസ് ചെയ്തിരുന്നു അവിടെ സംബന്ധിച്ചോളം നല്ലൊരു ബിസിനസ് ഉണ്ടായിരുന്നു കാരണം ഞാൻ കൃത്യ കൃത്യ കാര്യങ്ങൾ കൃത്യമായി ഒരാൾ ഒരാളെന്തേലും ചെയ്യാനും വന്നിട്ടുണ്ടെങ്കിൽ അത് അന്ന് തന്നെ ചെയ്തു തീർക്കും അതുകൊണ്ട് തന്നെ അവിടെ ഈ ഇത്ര ബിസിനസ് നല്ല തിരക്കും കാര്യങ്ങൾ വന്നപ്പോഴാണ് ഇതേപോലെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരെല്ലാം ചില സ്ഥാപനങ്ങൾ തുടങ്ങിയിട്ട് അത് മുന്നോട്ട് പോവാതെ ആൾക്കാരെൻ്റെ അടുത്ത് വന്നു ഇതെങ്ങനെ നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കി അങ്ങനെ അവിടെ ചെറിയൊരു വാട്സാപ്പ് കൂട്ടായ്മ ആ വാട്സാപ്പ് വാട്സാപ്പ് കൂട്ടായ്മ കുറെ നാൾ ഞായറാഴ്ചകളിൽ ഞാനൊരു ട്രെയിനിങ് എടുക്കും അന്നേരം ചെറിയൊരു എമൗണ്ട് ആ സമയത്ത് ഒരു ചെറിയ എമൗണ്ട് എല്ലാം വാങ്ങും പിന്നെയാണ് തോന്നിയത് ഇതൊരു ബിസിനസ് ആയിട്ട് എടുക്കുക എന്നുള്ള കണ്ടീഷൻ എത്താനുള്ള പിന്നെ അതിന് ശേഷം ഈ ബിസിനസ്സിന്റെ ബിസിനസിന്റെ മുകളിലോട്ട് വന്നത് മറ്റൊരു രീതിയിലാണ് അതായത് എൻ്റെ ഒരു ജെ സി എന്ന പ്രസ്ഥാനം നടത്തിയ ഒരു ഓണ്ടർ ഫണ്ട് ഹബ്ബുന്നൊരു മീറ്റിംഗിൽ റൂട്ട് സെറ്റെ കുറിച്ച് പറഞ്ഞു എല്ലാ എല്ലാ ജില്ലകളും റൂട്ട് സെറ്റ് എന്നൊരു സംവിധാനമുണ്ട് അതായത് ഒരു സ്വയം തൊഴിൽ സ്വയം തൊഴിലോ അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്യാൻ പറ്റുന്നവർ ഒരു സംരംഭരാക്കാൻ വേണ്ടിയുള്ള അവരുടെ ട്രെയിനിങ് സൗജന്യമായി കൊടുക്കുന്ന ഒരു സംവിധാനമാണ് റൂട്ട് സെറ്റ് അവിടെ പോയി ഒരു പതിമൂന്ന് ദിവസത്തെ ബിസിനസ് മാനേജ്മെൻ്റ് ഒരു കോഴ്സ് ചെയ്തു ആ കോഴ്സ് ചെയ്തപ്പോഴാണ് ഞാൻ കുറേ നാൾ ചെയ്തത് ഒരു ബിസിനസ് എന്ന് മനസ്സിലായി അതിൽ ബ്രാൻഡിങ്ങും വേ എന്ന് മനസ്സിലായി അങ്ങനെ ബിസിനസ് ചെയ്തുകൊണ്ടെങ്കിൽ അത് മുന്നോട്ട് അധികം പോവില്ല എന്ന് മനസ്സിലായി അവിടെ നിന്നാണ് കൃത്യമായ ബ്രാൻഡിങ് എങ്ങനെയാണ് ബ്രാൻഡിങ് ചെയ്യേണ്ടത് മനസ്സിലായി എങ്ങനെ മാർക്കറ്റ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായി അവിടെ നിന്നാണ് ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് മൈസോൺ കണ്ണൂരുള്ള മൈസോൺ എന്ന് പറഞ്ഞ ഒരു സ്റ്റാർട്ടപ്പ് മിഷൻ്റെ സപ്പോർട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് മൈസോൺ അവിടെ ഒരു സ്പേസ് എടുത്തിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത് ഇവിടെയല്ല കണ്ണൂരാണ് സ്റ്റാർട്ട് ചെയ്ത് കണ്ണൂർ സ്റ്റാർട്ട് ചെയ്തതന്നെ പക്ഷെ വർക്കുകളെല്ലാം ഈ പുറത്തോട്ടാണ് വരുന്നത് പിന്നെ കണ്ണൂരിൽ നിന്നാണെങ്കിലും ഒരു കണ്ണൂർ തുടങ്ങിയൊരു സ്ഥാപനം എന്ന് പറയുമ്പോൾ എല്ലാവരും പെട്ടെന്ന് ഉൾക്കൊള്ളില്ല കുറേ ദൂരത്തോടെ ഇപ്പോൾ കണ്ണൂരിൽ നിന്നുള്ള ഞാൻ പോയി തിരുവനന്തപുരത്തുള്ളവർ പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ് പിന്നെ തോന്നി എറണാകുളത്ത് വന്നാൽ ഏത് ബിസിനസ്സിനും ഒരു ഹബ്ബാണല്ലോ എറണാകുളം അങ്ങനെ എറണാകുളത്ത് വന്ന് ഒരു ചെറിയൊരു സീറ്റിൽ തുടങ്ങി നാപ്പതോളം സ്റ്റാഫുകൾ ഡയറക്റ്റ് വരുന്നുണ്ട് പിന്നെ അതേപോലെ ഈ മിത്രം മൊത്തത്തിൽ വരികയാണെങ്കിൽ ഈ കൂടെ തന്നെ ഒരു ആറായിരം ഏഴായിരം പേർക്ക് തന്നെ തൊഴിൽ നടക്കുന്നു